ടയത്താൻ ഞങ്ങളുടെ ഈ ശത്രുക്കളിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണേ ഞങ്ങളുടെ തമിഴാനീ പിതാവിനും പുത്രനും പരിശുദ്ധാൽമാവൻ്റെ നാമത്തിൽ അമ്മയും കർത്താവിൻ്റെ മാലാവ് പരിശുദ്ധം പറയും തെരോഹിച്ചു പരിശുദ്ധാത്മാവൻ മറേയും കൃത്ഭം ധരിച്ചു നന്മ നിറഞ്ഞ കർത്താവ് അങ്ങേരു കൂടെ സ്ത്രീകളിൽ അങ്ങനെ കേൾക്കപ്പെട്ടവളാവുന്നു അങ്ങേരു ഗ്രിപന്മാരായ ഈശോ കേൾക്കപ്പെട്ടവനാവുന്നു പരിശുദ്ധമറിയ മേ തമിടാൻ്റെ മേ ഭാവികളായി ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോൾ ഞങ്ങളുടെ മന നേരത്തും തമിടാനോട് പേർ ഗീതാ കർത്താവിന്റെ ദാസി എന്റെ ഭജനം പോലെ നിലാട്ടെ നന്മ നിറഞ്ഞ മറയ്മേ സ്വസ്തി കർത്താവങ്ങയുടെ അങ്ങേരുടെ സ്ത്രീകളിൽ അങ്ങനെ കേൾക്കപ്പെട്ടവളാവുന്നു അങ്ങനെ ദുരതിപരമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു ധമ്പേ ഭാവികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മനനേർത്തും തമ്പരാനോട് പഠിച്ചുള്ള ഭജനമാംസമായി നമ്മുടെ ഇടയിൽ വസിച്ചു നന്മ നിറഞ്ഞ മറിയുമേ സ്വസ്തി കർത്താവങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങനെ അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെപരമായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും അങ്ങയുടെനായ ഈശമി വാർത്ത അറിഞ്ഞിരിക്കുന്ന ഞങ്ങൾ അവിടെ പീഡാനുഭവം മുഖേന പിതാവിനും അമ്പത്തി മൂന്ന് മണി ജപം അളവില്ലാത്ത സകല നന്മ സ്വരൂപനായിരിക്കുന്ന സിറശി കർത്താവെ എളിയവരും നന്ദിയിലാത്ത ഭാപികളുമായിരിക്കുന്നു ഞങ്ങൾ അതിലില്ലാത്ത മഹിമാ പ്രതാപത്തോടു കൂടിയിരിക്കുന്ന അങ്ങേ സിൽ ജപം ചെയ്യുവാൻ ജോലി ഇല്ലാതായിരിക്കുന്നുവെങ്കിലും നിന്റെ അതിരില്ലാതെ പെട്ടുകൊണ്ട് പരിശുദ്ധത്തെ മാതാവിന്റെ ശ്രുതിക്കായിട്ട് അമ്പത്തിമൂന്ന് മണി ജപം ചെയ്യുവാൻ ആഗ്രഹിക്കുന്നു ഈ ജപം പല വിചാരം കൂടാതെ ഭക്തിയോടെ ചെയ്യുന്നതിന് കർത്താവെ ഞങ്ങളെ സഹായിക്കണമേ വിശ്വസമാണ് ിൽ മരിച്ചവരുടെ മൂന്നാം നാളെ ഉയർത്ത് സ്വതന്ത്രയെ കഴിഞ്ഞിട്ട് സർവശക്തി ദൈവത്തിന്റെ പടുത്ത് ഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിളിക്കാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു

മൂന്നാം ദിവസം ഉത്ഥാനം ചെയ്ത് അനന്തമേൽ നമുക്ക് ധ്യാനിക്കുക മാതാവി ഒരിക്കൽ ഉത്ഥാനം ചെയ്യുന്നുള്ള ഞങ്ങളുടെ ശരീരങ്ങളെ നിർമ്മലമായി സൂക്ഷിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ സർവസ്രായ ഞാടുപിതാവെ അങ്ങയുടെ നാമം ഉചിതമാകണമേ അങ്ങയുടെ രാജ്യം മരണമേ അങ്ങയുടെ തിരുമനസ് സ്രോതത്തിലെ പോലെ ഭൂമിലുമാകണമേ അന്നു വേണ്ടുന്ന ആഹാരം ഇന്നും ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് തന്നെ ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്ന പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ

അങ്ങയുടെ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു അമ്മയെ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണ സമയത്തും എപ്പോഴും കൂടുതൽ ആവശ്യമുള്ള ആത്മാക്കളെ സ്വഭാവത്തിലേക്കാനമേ സ്വർഗാരോഹണം ചെയ്തു എന്നതിന് നമുക്ക് ധ്യാനിക്കാം മാതാവി സ്വർഗീയ പിതാവിന്റെ പക്കൽ ഞങ്ങൾക്ക് ഒരു മധ്യസ്ഥനുണ്ട് എന്ന ബോധത്തോടെ ഉത്കണ്ഠ കൂടാതെ ജീവിക്കുവാൻ ഞങ്ങളെ പഠിപ്പിക്കണമേം അങ്ങേടനാമ്പുചതമാവണമേ അങ്ങേടരാജ്യമരണമേ അങ്ങേടത്തിൽ മനസ്സ് സ്വർഗ്ഗത്തേപോല ഭൂമിനവണമേ അന്നന്നലഹാരത്തിൽ ഞങ്ങൾക്ക് തരണമേ ഞાળോട വെച്ചിട്ടുള്ളവരോട് ഞങ്ങൾ ക്ഷമിചതുപോലെ ഞാടരത്തികളഞ്ഞ ഞങ്ങളോട് ക്ഷമിക്കണമേ ഞങ്ങളെല്ലോ അവരിൽ തുദരകേ തിരുമേന ഞങ്ങൾ രക്ഷിക്കണമേ നന്മനന്മർമ്മേ സസ്തി കർത്താവെങ്ങേടൂടെ സ്ത്രീകളിൽ അങ്ങനെകൃതികപ്പെട്ടളാണുന്നു അങ്ങേടതകത്തിന് പരമായ ഈശോ അനകൃതികപ്പെട്ടാണാകുന്നു സ്തുതി സമരമേതമര എന്നമേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി

ഇപ്പോൾ ഞങ്ങളുടെ ഇപ്പോഴും എപ്പോഴും മാമേ ഞങ്ങളുടെ പാപങ്ങൾ എല്ലാ ആത്മാക്കളെയും ശിക്ഷ സഹായം കൂടുതൽ ആവശ്യമുള്ള ആത്മാക്കളെ സ്വർഗത്തിലേക്ക് അനിക്കണമേ ആവേ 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 മാ ആവേ Ave Maria. Mona Resia. Pendosa Tignardosa. Persida Veniga Maria was <laughs> Lady Mari Persida Mavani Sigiljo and the Menam Kudianka. Madawe, Yangle Alma Kale, Persada Vari Maria Nilikina, Persida Mavani Sani Jordan Jude, Yangle Jilin Vikua, Yangle Sahai Kirame, Sarosna, Yavida Vari Maria Namu with the Magarme, അന്നും വേണ്ട ആഹാരം ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റുചെന്നതോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്ന പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ ഞങ്ങളുടെ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ കൂടെ

മ്മേ പാപികളാങ്ങൾക്ക് വേണ്ടി ഇപ്പോൾ ഞങ്ങളുടെ മരണ സമയത്തും തമ്പുദാൻ്റെ പൊളിച്ചുള്ള

ിയൻ തന്റെ ഈ ലോക ജീവിതം അവസാനിച്ചപ്പോൾ സ്വർഗാരോഗ്യതയായി എന്നതിനേ നമുക്ക് ജനിക്കാം മാതാവി ഞങ്ങളുടെ മനസ്സമേത് ഞങ്ങളെ സുഹൃത്തുക്കളേക്ക്

അഞ്ചാ രഹസ്യം സ്വർഗപൂലങ്ങളുടെ ധ്യാനിക്കാം മാതാവി സ്വർഗരാജ്യത്തെ മുന്നിൽ കണ്ടുകൊണ്ട് ഈ ലോക ജീവിതത്തിലെ കുറിച്ച് സന്തോഷത്തോടെ സ്വീകരിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ സ്വർഗസ്നായ ഞങ്ങളുടെ പിതാവി അങ്ങനെ നാമം പൂജിതമാകണമേ ആഹാരം ഞങ്ങൾക്ക് തന്നെ ഞങ്ങളോട് തെറ്റു ചെന്നതോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ ഞങ്ങളുടെ പ്രളാപനത്തിൽ ഉൾപ്പെടുത്തേ തിന്മെ രക്ഷിക്കണമേ കൂടെ

പാപികളായ പാപികളായ ഞങ്ങൾക്ക് ഞങ്ങൾക്ക് വേണ്ടി വേണ്ടി ഇപ്പോൾ ഇപ്പോൾ ഞങ്ങളുടെ ഞങ്ങളുടെ ും

പോലെ ഇപ്പോഴും എപ്പോഴും ഞങ്ങളുടെ പാപങ്ങൾ നല്ല ആത്മ ഞങ്ങളെ രക്ഷിക്കണമേ എല്ലാ വിശിഷ്യ അംഗീ സഹായം കൂടുതൽ ആവശ്യമുള്ള ആത്മാക്കളെ സ്വകൃതത്തിലേക്ക് ആനിക്കണമേ ആവേയാവേ ആവേ മാരിയാവേയാവേ ജപമാല സമർപ്പണം മുഖ്യദൂതനായിരിക്കുന്നു ദേവദൂതനായിരിക്കുന്നു വിശ്വഖി മഹാത്മാവായ വിശ്വദേശ് സ്നേഹന്മാരായിരിക്കുന്നു വിശ്വദ വിശ്വസ വിശ്വദേവനെ ഞാൻ പിതാവായി മാർത്തവുമായി ഞങ്ങൾ വലിയ പാപ്പിലായിരിക്കുമെങ്കിലും ഞങ്ങൾ ജപ് ചെയ്യാൻ പത്ത് മൂന്ന് മണി ജപം നിങ്ങളുടെ സ്തുതികളോട് കൂടെ മാതാവിന്റെ കൃപാത തെങ്ങിൽ ഏറ്റവും വലിയ ഉപഹാരമായി കാഴ്ചവെക്കുവാൻ നിങ്ങളോട് പ്രാർത്ഥിക്കുന്നു ണമേ നിസ്യായി ഞങ്ങളുടെ ഞങ്ങളുടെ ഞങ്ങളെ അനുഗ്രഹിക്കണമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ ണമേ നിർമ്മലി ഞങ്ങൾക്ക് വേണ്ടി മാതാവേ ണമേ വേണ്ടി മാതാവി ഞങ്ങൾക്ക് ഞങ്ങൾക്ക് വേണ്ടി ഭക്ഷിക്കണമേ ഞങ്ങൾക്ക് വേണ്ടി ഭക്ഷിക്കണമെങ്കിൽ ഞങ്ങൾക്ക് വേണ്ടി ഭക്ഷിക്കണമേറ്റവും ഞങ്ങൾക്ക് വേണ്ടി ഭക്ഷിക്കണമേ ഞങ്ങൾക്ക് വേണ്ടി ഭക്ഷിക്കണമേ മാതാവി ഞങ്ങൾക്ക് വേണ്ടി ഭക്ഷിക്കണമേ ഞങ്ങൾക്ക് ഞങ്ങൾക്ക് വേണ്ടി ഭക്ഷിക്കണമേം ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ ഞങ്ങൾക്ക് വേണ്ടി യോഗിയെ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ ഞങ്ങൾക്ക് വേണ്ടി ഭക്ഷിക്കണമേം ഞങ്ങൾക്ക് വേണ്ടി ഭക്ഷിക്കണമേം ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ ഞങ്ങൾക്ക് ഞങ്ങൾക്ക് വേണ്ടി ഭക്ഷിക്കണമേ ഞങ്ങൾക്ക് വേണ്ടി ഭക്ഷിക്കണമേ ഞങ്ങൾക്ക് വേണ്ടി ഭക്ഷിക്കണമേം ഞങ്ങൾക്ക് വേണ്ടി ഭക്ഷിക്കണമേ ഞങ്ങൾക്ക് വേണ്ടി ഭക്ഷിക്കണമേ കോട്ടേം ഞങ്ങൾക്ക് വേണ്ടി ഭക്ഷിക്കണമേണ്ട കോട്ടയം ഞങ്ങൾക്ക് വേണ്ടി ഭക്ഷിക്കണമേ ഞങ്ങൾക്ക് വേണ്ടി ഭക്ഷിക്കണമേ ഞങ്ങൾക്ക് വേണ്ടി ഭക്ഷിക്കണമേ ഞങ്ങൾക്ക് വേണ്ടി ഭക്ഷിക്കണമേത്രമേ ഞങ്ങൾക്ക് വേണ്ടി ഭക്ഷിക്കണമേം ഞങ്ങൾക്ക് വേണ്ടി ഭക്ഷിക്കണമേതമേം ഞങ്ങൾക്ക് വേണ്ടി ഭക്ഷിക്കണമേ ആശ്വാസമേം ഞങ്ങൾക്ക് വേണ്ടി ഭക്ഷിക്കണമേ ഞങ്ങൾക്ക് വേണ്ടി ഭക്ഷിക്കണമേ രാജ്ഞന്മാരുടെ ഭക്ഷിക്കണമേ ഞങ്ങൾക്ക് വേണ്ടി ഞങ്ങൾക്ക് വേണ്ടി ഞങ്ങൾക്ക് വേണ്ട പെഷ്കണേ ഞങ്ങൾക്കു വേണ്ട പെഷ്കണമേ അനഘൻമാര രഗ്നി ഞങ്ങൾക്കു വേണ്ട പെഷ്കണമേ എന്നിയല്ലേ രഗ്നി ഞങ്ങൾക്കു വേണ്ട പെഷ്കണമേ സരബിസര രഗ്നി ഞങ്ങൾക്കു വേണ്ട പെഷ്കണമേ മഹരപ രഗ്നി ഞങ്ങൾക്കു വേണ്ട പെഷ്കണമേ സ്പ്രചപമാല രഗ്നി ഞങ്ങൾക്കു വേണ്ട പെഷ്കണമേ ഭാഗാനന്ദൻ രഗ്നി ഞങ്ങൾക്കു വേണ്ട പെഷ്കണമേ സഹാരബിദ രഗ്നി ഞങ്ങൾക്കു വേണ്ട പെഷ്കണമേ ഓലപാപങ്ങളെ സംഹീകുന്ന ദേവിചംരാതി മുതൽ പാപവേ ഞങ്ങളുടെ പാപങ്ങൾ കുറകണമേ ഓലപാപങ്ങളെ സംഹീകുന്ന ദേവിചംരാതി മുതൽ പാപവേ പ്രാർത്ഥനകൾ പ്രാർത്ഥന കേൾക്കണമെ സംഭവിക്കുന്ന വാഗ്ദാനങ്ങൾക്ക്

അവതരിച്ച് വച്ചാവി എന്റെ അപേക്ഷ ഈശോയുടെ ഈ പ്രതീക്ഷിക്കാതെ ഞങ്ങളുടെ ഈ കുടുംബത്തിൽ വാഴണമേ ഞങ്ങളുടെ പ്രവർത്തകളെല്ലാം അങ്ങ് തന്നെ നിയന്ത്രിക്കണമേ ഞങ്ങളുടെ ഉദ്യമങ്ങളെല്ലാം ആസ്വദിക്കുകയും ഞങ്ങളുടെ സന്തോഷങ്ങൾ വിശദീകരിക്കുകയും സങ്കടങ്ങളിൽ ആശ്വാസം നൽകുകയും ചെയ്യണമേ ഞങ്ങളിൽ ആർക്കെങ്കിലും അങ്ങയെ ഉപദ്രവിക്കാനിടയായാൽ ഈ ചുമബത്തിലുള്ളവരെയും ഇവിടെ നിന്ന് അകന്നിരിക്കുന്നവരെയും സമ്മർദ്ദമായി അനുഗ്രഹിക്കണമേ ഞങ്ങളുടെ മരിച്ചുപോയ കുടുംബാംഗങ്ങളെ നിത്യഭാഗത്തിലേക്ക് പ്രവേശിപ്പിക്കണമേ ആത്മീയവും ശാരീരികവുമായ എല്ലാ വിപത്തുകളിൽ നിന്ന് ഞങ്ങളെ കാത്തുകൊള്ളണമേ സ്വർഗത്തിൽ അങ്ങേയെ കണ്ടാനിക്കുവാൻ ഞങ്ങൾക്ക് എല്ലാവർക്കും അനുഗ്രഹം നൽകണമേ അദ്ദേഹത്തിന്റെ മതാവും